ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ് ഇടിക്കൻകുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് എന്താണെന്നറിയോ? ഖാദി കോട്ടണിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുറേ സാരികളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമുള്ള ഡിസൈൻസും നല്ല രസമുള്ള കളറുകളും അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതാ ഞാനീ ഉടുത്തിരിക്കുന്ന ബ്ലാക്കും മെറൂണും അതുപോലെ ഒരു ആഷ് കളറും കൂടെ കൂടി വലിയ ലൈൻസ് ആണ് കേട്ടോ വരുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഇതാ. ഇത് അടിപൊളിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും സാരി. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഖാദി കോട്ടൺ ആണ് കേട്ടോ. ഒത്തിരി ഒത്തിരി സോഫ്റ്റ് ആണ് സാരി. വെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്ന ഒരു ഫീലിങ്സ് പോലും ഇല്ലാത്ത ഒരു സാരിയാണ്. അത്രയ്ക്ക് സോഫ്റ്റ് ആണ് ഉടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ചൂട് കാലം ആയതുകൊണ്ട് തന്നെ സാരിയൊക്കെ ഉടുക്കുന്നവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണ് അല്ലാത്ത സാരികളൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ട് ബ്ലാക്ക് കളറിലാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പിന്നെ ഈ സാരിയുടെ പ്രത്യേകത അതാ ഇത്രയും വലിയ ടാസിൽസ് ആണ്, തുമ്പ് കെട്ടിയേക്കുന്നതാണ് കേട്ടോ. തിരിച്ചിട്ട് തുമ്പ് കെട്ടിയേച്ച് വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 629 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 629 ആണ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഈ ഒരു കളറാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഖാദി കോട്ടൺ കളക്ഷനാണിത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇത് ഞാൻ കാണിക്കുന്ന സാരിയുടെ എല്ലാം ബോഡി പോർഷൻ ഫുള്ള് പ്ലെയിൻ ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഇതാ ഇത് വരും കേട്ടോ. പല്ലു പോർഷൻ ഇത് വരും. ബ്ലൗസ് പീസ് ആ ഒരു സെയിം കളറിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 629 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒത്തിരി നീളവും വീതിയും എല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാനാണ് ഇത് ഏറ്റവും സുഖം. ഇതാണ് പല്ലു വരുന്നത്. 629 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, അതിന്റെ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇത് വരും. ഇനിയുള്ള സാരികളൊന്നും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ബോഡി പോർഷൻ പ്ലെയിൻ ആണ്. ഈ പല്ലുവിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിവർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ലുവിൽ നല്ല ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഈ ഒരു കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഈ കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു യെല്ലോ കളർ ഇട്ടിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്താലും അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. 629 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന റോയൽ ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരി. ഇതാ ഇതിനും യെല്ലോ ആണ് കോൺട്രാസ്റ്റ് വരുന്നത്. ബ്ലൗസ് ഈ ഒരു ബോഡി പോർഷൻ ഏതാണ് വരുന്നത് അത് തന്നെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. 629 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ആഷ് കളർ അടിപൊളിയാണ്. മെറൂൺ ആണ് കോൺട്രാസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. അടിപൊളിയാണ് കേട്ടോ. എല്ലാം നല്ല രസമാണ്. ഞാൻ ഉടുത്തിരിക്കുന്നത് മാത്രമല്ല കേട്ടോ ഭംഗി. എല്ലാം ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഇതുപോലെ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ നല്ല രസമാണ്. ഇത് കേട്ടോ വരുന്നത്. ഇതിന് ബ്ലാക്ക് ആണ് കോൺട്രാസ്റ്റ് വരുന്നത്. ഇതാ ഇത്രയോ നല്ല ടാസിൽസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയാണ് ടാസിൽസ് ഒക്കെ കാണാനായിട്ട്.
നെക്സ്റ്റ് ഇതായി ഒരു വാടാമുല്ലയുടെ ഡാർക്ക് ഷെയ്ഡ്. അതിനും കോൺട്രാസ്റ്റ് വരുന്ന ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ പല്ലുവിൽ ടാസിൽസ് വരുന്നുണ്ട്. നെക്സ്റ്റ് ബ്ലാക്കും മെറൂണും ആണ് കേട്ടോ. ഫുൾ ബോഡി പോർഷൻ ഈ ഒരു ബ്ലാക്ക് വരും. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? ബ്ലാക്ക് വരും. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് വരുന്ന ഈ ഒരു മെറൂൺ ആണ് വരുന്നത്. ഇതാ ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. 629 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുറേ ഷെയ്ഡുകളാണ് കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ എല്ലാം എടുത്തത് കേട്ടോ. അതായത് വരും, അടിപൊളിയാണ്. 629 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, പ്ലെയിൻ സാരിയിൽ ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്ക് വരും. സാരിയിൽ ഇത്രയും പോർഷനാണ് കേട്ടോ ആ ഒരു ഡിസൈൻ വരുന്നത്. ഇത്രയും തൊട്ടിട്ട് പല്ലു പോർഷൻ വരെ ഫുൾ ആ ഒരു ഡിസൈൻ വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ്. ഇതാ ബാക്കിയുള്ള ഭാഗം വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഫുൾ ആ ഒരു ഡിസൈൻ വരുന്നില്ല, ബാക്കി ഭാഗം പ്ലെയിൻ ആയിരിക്കും. ഇങ്ങനെ വരുവേ. ഇതാ ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഈ ഒരു പ്ലെയിൻ ആയിട്ട് തന്നെ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 629 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ. ഇതാ ഈ ഒരു മൾട്ടി കളർ ത്രെഡ് വർക്ക്. ഇത് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിരിക്കും. 629 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ആണേ. ബ്ലാക്കിൽ യെല്ലോയും റെഡും വൈറ്റും എല്ലാം കൂടി വരുന്ന ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇത് പെയിന്റ് വർക്കോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. എംബ്രോയിഡറി ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. 629 തന്നെയാണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളാണ് നമ്മൾ ഇതിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു ചെങ്കല്ലും മെറൂണും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ സാരി ഉടുക്കാനാണ് കേട്ടോ നല്ല സിമ്പിളായിട്ട് ഉടുക്കുകയും ചെയ്യാം, പെട്ടെന്ന് നമുക്ക് ഉടുക്കാം. അതുപോലെ തന്നെ ഈ ചൂടിന് ആശ്വാസമായിട്ട് നമുക്ക് ഉടുത്ത് പോകാൻ പറ്റുന്ന, ഡെയിലി സാരിയൊക്കെ ഉടുക്കുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ്. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 629 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നേ കാണിച്ചത് ഈ ചൂട് കാലത്ത് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഖാദി കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.